നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് അടിപൊളി കാളക്കുട്ടന്മാർ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് മേനി വില 46,000 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി പോത്തുകൂട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 52,000. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടക്കര. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 18,000. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ആവശ്യക്കാർ മാത്രം വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് അടിപൊളി പോത്തുകുട്ടന്മാർ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് രണ്ടും കൂടി 1.30. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടന്മാരുള്ള സ്ഥലം നിലമ്പൂർ പൂക്കോട്ടുംപാടം. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഗിർ കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 20,000 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് എറണാകുളമാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടിയും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 20,000 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് എറണാകുളമാണ്. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.